നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഈ സീസണിലെ തങ്ങളുടെ ആദ്യ ഔദ്യോഗിക മത്സരം Kerala Blasters പൊളിച്ചടുക്കിയിരിക്കുന്നു. Durand Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജില് ഏകപക്ഷീയമായി 8 ഗോളുകൾക്കാണ് മുംബൈ സിറ്റി FC-യെ പരാജയപ്പെടുത്തിയത്. മുംബൈ സിറ്റിക്ക് 8ന്റെ പണി കൊടുത്തു എന്ന് തന്നെ പറയാം. സംഗതി മുംബൈ സിറ്റിയുടെ റിസർവ് ടീമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ആദ്യ മത്സരം തകർത്തടിച്ച് Blasters വിജയിച്ചതിന്റെ ആവേശത്തിൽ തന്നെയാണ് ആരാധകരുള്ളത്. Blasters ഇന് വേണ്ടി നോഹ് സദോയിയും Kwame Peprah ഉം ഹാട്രിക് നേടിയപ്പോ Ishan Pandita യുടെ വക ബ്രേസ് വന്നു. അങ്ങനെ 8-0 വിജയം. Blasters ഇന്റെ സ്റ്റാർട്ടിംഗ് 11-ല് സോംകുമാറും സഹീഫും hormipam ഉം മിലോസും Ivan ഉം Luna യും ഡാനിഷും ഫ്രെഡിയും Ivan ഉം പെപ്രയും നോഹുമാണ് ഉണ്ടായിരുന്നത്. കളിയുടെ തുടക്കം മുതൽ Kerala Blasters ആധിപത്യം പുലർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ Blasters അത് ഗോളാക്കി മാറ്റാൻ അരമണിക്കൂർ എടുത്തു. അതിനിടയ്ക്ക് പെപ്രയുടെ ഒരു ഗോൾ വന്നെങ്കിലും അത് ഓഫ് സൈഡായിട്ട് വിധിച്ചു. അത് കഴിഞ്ഞ് തൊട്ടു പിന്നാലെയാണ് നോഹ് സദോയിയുടെ ഗോൾ പിറക്കുന്നത്. ആ ഗോൾ വയനാടിനെ സമർപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കഴിഞ്ഞില്ല, അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ Blasters ഇന്റെ അടുത്ത ഗോള് കൂടി വരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. പെപ്രയാണ് Blasters ഇന് വേണ്ടി 39-ാമത്തെ മിനിറ്റിൽ ലീഡ് വർദ്ധിപ്പിച്ചത്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പെപ്ര തന്റെ ബ്രേസും പൂർത്തിയാക്കി. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ ലീഡുമായിട്ടാണ് Blasters ഇടവേള സമയത്ത് കളിക്കളം വിട്ടതെങ്കിൽ രണ്ടാം പകുതിയിൽ 50-ാമത്തെ മിനിറ്റില് നോഹ് തന്റെ രണ്ടാമത്തെ ഗോള് പൂർത്തിയാക്കുന്നു. കഴിഞ്ഞില്ല, തൊട്ടു പിന്നാലെ 53-ാമത്തെ മിനിറ്റിൽ പെപ്രയുടെ ഗോൾ, അദ്ദേഹത്തിന്റെ ഹാട്രിക് അവിടെ പൂർത്തിയാക്കുന്നു. Blasters 5-0 മുന്നിൽ. പിന്നെ 76-ാമത്തെ മിനിറ്റിൽ Noah Sadaoui തന്റെ ഹാട്രിക്, Blasters ഇനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ മത്സരത്തിൽ അരങ്ങേറ്റം, അതിൽ അദ്ദേഹം ഹാട്രിക് നേടുന്നു. Blasters 6-0 മുന്നിൽ. പിന്നീടാണ് Ishan Pandita യുടെ ഇരട്ട ഗോളുകള്. അദ്ദേഹം ഒറ്റ മിനിറ്റിന്റെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റിന്റെ വ്യത്യാസത്തിൽ 2 ഗോളുകൾ വലയിലേക്ക് അടിച്ചു കയറ്റിക്കൊണ്ട് 8-0 Blasters ഇനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആകെ ഒരു ചെറിയ ആശങ്ക അവസാനം ഇഞ്ചോർഡായി പോയി ഡാനിഷ് ഫറൂഖ് എന്നുള്ളതാണ്. ഇഞ്ചുറി വലിയ പ്രശ്നമൊന്നും ആവില്ല എന്ന് കരുതാം. 8-0 തകർപ്പൻ വിജയത്തോടെ Blasters ഇതാ പുതിയ സീസണിന് പുതിയ തുടക്കമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.